സുരേഷ് ഗോപിയെ പിന്തുണച്ച പ്രസ്താവനയിൽ തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെ CPI. മേയറുടെ പ്രസ്താവനയിൽ CPI പ്രതിഷേധിക്കുന്നുവെന്ന് ജില്ലാ സെക്രട്ടറി വത്സരാജ് പറഞ്ഞു. എം കെ വർഗീസ് തിരുത്താൻ തയ്യാറാവണം. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള ആരാധന വെച്ച് ബിജെപിയെ പ്രമോട്ട് ചെയ്യുകയാണ് മേയറെന്നും വത്സരാജ് പറഞ്ഞു.
ഇല്ല, ഞങ്ങൾ നേരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മേയർ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന സന്ദർഭമുണ്ടായി. അത് ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അത് ആ രീതിയിൽ തന്നെ തൊട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ അത് തിരുത്തിക്കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് പുറപ്പെടുവിച്ചു. എന്നാൽ വീണ്ടും തുടർച്ചയായിട്ട് അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അനുചിതമായൊരു കാര്യമാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്.